Shashi Tharoor ഇന്റെ വാക്കുകൾ കൂടി കേൾക്കാം. Hema Committee Report എന്തിന് 5 വർഷം പിടിച്ചുവെച്ചു എന്നത് അതിശയകരമെന്നാണ് തിരുവനന്തപുരം MP പറഞ്ഞത്. ആരും പരാതി നൽകിയിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ടുണ്ടല്ലോ, എന്തിനാണ് പിന്നീട് അല്ലാതെ പരാതി എന്നും തരൂർ ചോദിച്ചു.
അത് ഈ Hema Committee Report എന്തുകൊണ്ട് അവർ 5 വർഷം പിടിച്ചു നിർത്തി തന്നെ ഒരു വലിയൊരു ചോദ്യമാണ്. ഇത്ര അത്യാവശ്യമായ ഒരു വിഷയം ശരിക്കും ഏർജൻസിയോടെ ജനങ്ങളുടെ മുമ്പിൽ ഇറക്കായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമ്മൾ പിന്നെ ഇതുവരെ കണ്ട് വായിച്ച റിപ്പോർട്ടിന്റെ ഫാക്ട്സ് ശരിക്കും ഇംഗ്ലീഷിൽ വാക്കുണ്ടെങ്കിൽ ഡാമിംഗ് ആണ്. ഇത് നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി ഇത്ര മോശ സ്ഥിതിയിലെത്തിയിട്ടുണ്ടായിരുന്നു എന്ന്, മഹിളകൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അൺസേഫ് എൻവയറൺമെന്റ് ഉണ്ടാക്കി അവർ നടത്തിയത് അത് വലിയൊരു സങ്കടം നിറഞ്ഞൊരു കാര്യമാണ്. നമ്മൾക്ക് ഒരു സംശയവുമില്ല, ഇതിൽ ആവശ്യമുള്ള നിലപാടെടുക്കാൻ സർക്കാർ നല്ലോണം വൈകി. ഈ 5 വർഷം അവരൊന്നും ചെയ്യാതിരിക്കുന്നത് ക്ഷമിക്കാൻ സാധിക്കാത്ത ഒരു ഒമിഷനാണ്. പക്ഷെ അത് പോട്ടെ, ഇനി എന്തായാലും ഇപ്പോൾ റിപ്പോർട്ട് പബ്ലിക്കിലാണ്, ജനങ്ങൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി ചർച്ച ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. ആൾക്കാർക്ക് വലിയ മാറ്റങ്ങൾ കാണണം നിർബന്ധമാണ്, എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പൊ ഇതിൽ മുൻകൈ എടുത്തിട്ട് ചില ആക്ഷൻ ചെയ്യണം. ഞാൻ മനസ്സിലാക്കി പിന്നെ മന്ത്രി പറഞ്ഞിരിക്കുന്നത് പിന്നെ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത സ്ത്രീകൾ സർക്കാരിന് പരാതി തന്നിട്ടില്ല. അപ്പൊ ഈ സർക്കാർ സ്ഥാപിച്ച കമ്മീഷനല്ലേ, അതിന്റെ ഒരു എവിഡൻഷ്യറി വാല്യൂ ഉണ്ടല്ലോ. അപ്പോ എനിക്ക് ഈ കോമന്റ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ സർക്കാർ സ്ഥാപിച്ചൊരു കമ്മിറ്റിയായ കാരണം അവർ ചെയ്ത കൺക്ലൂഷൻസും റെക്കമെൻഡേഷൻസും ഗൗരവമായി എടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി ലോകം മുഴുവൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, അഭിമാനിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. നമ്മൾക്ക് പ്രസിദ്ധപ്പെട്ട പല മലയാളി ഡയറക്ടേഴ്സ്, അടൂർ ഗോപാലകൃഷ്ണനും MT Vasudevan നായരും നമ്മുടെ പിന്നെ എത്ര പേരുകളാണ്, ചെമ്മീൻ മുതൽക്ക് പിന്നെ ഇന്നലെ വരെ നമ്മളുടെ എല്ലാവരുടെയും ശിവൻ കുടുംബത്തിന്റെ ആൾക്കാർ ഓരോരോ നോക്കുമ്പോൾ ഇത്ര പ്രസിദ്ധപ്പെട്ട പേരുകളുള്ള ക്ലാസിക് സിനിമകൾ ഉണ്ടാക്കിയ കേരള സിനിമയിൽ ഇങ്ങനെ ഒരു ദുഷ്പേര് കേൾക്കുന്നത് വലിയൊരു സങ്കട കാര്യമാണ്. ഇന്ത്യ മുഴുവൻ നമ്മൾ എവിടെ പോയാലും ഇതിനെക്കുറിച്ചായിരിക്കും ചർച്ച. എന്റെ ഒരു റിക്വസ്റ്റാണ്, അത് സർക്കാരിനൊരു ഉത്തരവാദിത്തമുണ്ട്, ഫിലിം ഇൻഡസ്ട്രിക്ക് സ്വയം ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ ഒരു ക്ലീനപ്പ് ആക്ട് നടത്താൻ നല്ലോണം വൈകി.
മുൻ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഈ വിഷയത്തിൽ പ്രതികരിച്ചു.
വളരെ ധീരമായ ഒരു സ്വതന്ത്രമായ നിലപാടെടുത്തുകൊണ്ട് ഒരു ഫാക്ട് ഫൈൻഡിങ് ബോഡി എന്ന രൂപത്തിൽ തന്നെ അവർ സത്യസന്ധമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന അനാശ്വാസമായ എല്ലാ പ്രവണതകളെയും അവർക്ക് തുറന്നു കാണിക്കാൻ സാധിച്ചിരിക്കുന്നു. ഇത് ലാഘവബുദ്ധിയോടുകൂടി നോക്കിക്കാണാൻ സാധ്യമല്ല. ഇത്തരമൊരു റിപ്പോർട്ട്, അതും ഗവൺമെൻറ് ആവശ്യപ്പെട്ടൊരു കമ്മീഷനാണ്, ഗവൺമെൻറ് വെച്ച കമ്മീഷനാണ്. ആ കമ്മീഷൻ റിപ്പോർട്ട് 4.5 വർഷം മുമ്പേ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സർക്കാരിന് മുമ്പാകെ. എന്തുകൊണ്ടാണ് ഈ 4.5 വർഷം ആ റിപ്പോർട്ട് വെളിച്ചം കാണാതെ ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊടി പിടിച്ച് കിടന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇത് സംബന്ധമായിട്ട് ഉത്തരം പറയേണ്ടി വരും. കാരണം സിനിമാ മേഖലയിലെ ഒരുപാട് ഒരുപാട് തമ്പ്രാക്കന്മാരുണ്ട്. ആ തമ്പ്രാക്കന്മാർ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോയില്ല എങ്കിൽ കോംപ്രമൈസ് ഉണ്ടെന്നല്ലേ പറയുന്നത്. സിനിമാ രംഗത്ത് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന് പറയുന്നത്. അഡ്ജസ്റ്റ്മെന്റിന് ഏതെങ്കിലും ഒരു മഹിള തയ്യാറായില്ലെങ്കിൽ അവർക്ക് പിന്നെ അവസരമില്ല. പിന്നെ ഒരു